ഷാഫി പറമ്പിലിനെ അധിക്ഷേപിച്ചതിൽ പരാതി. ദാ ഈ നാറിക്കെതിരെ, ഈ മാലിന്യത്തിനെതിരെ പോലീസിന് പരാതി പോയിട്ടുണ്ട്. നമ്മൾക്ക് ആ വാർത്തകളിപ്പോൾ ഒന്ന് കേൾക്കാം.
ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ പോലീസിൽ പരാതി. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, ഈ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? എന്താണ് ഏറ്റവും പുതിയ വിവരം?
പരാതിയിൽ പറയുന്നത് ഷാഫി പറമ്പിലിനെ അധിക്ഷേപിക്കാൻ കളവാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം EN Suresh Babu ഒരു പ്രസ്താവന നടത്തി. അത് സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്നതാണ്. അതിനെതിരെ ക്രിമിനൽ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരാതി പാലക്കാട് SPക്ക് നൽകിയിട്ടുള്ളത്. ഏതായാലും അതിലേതെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കുമോ, പോലീസ് കേസെടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി വഴിയെ കണ്ടറിയാം. അതേസമയം തന്നെ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത EN Suresh Babu വരുത്തുമോ എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാം. അദ്ദേഹം
ഈ EN Suresh Babu എന്ന പാലക്കാട് CPMന്റെ ജില്ലാ സെക്രട്ടറി എന്ന നാറി ആരെക്കുറിച്ചാണ് ഈ ആരോപണം ഉന്നയിച്ചത്? ഷാഫി പറമ്പിലിനെ കുറിച്ച്. ഷാഫി പറമ്പിൽ ഇവിടെ ഏതെങ്കിലും സ്ത്രീ പീഡന കേസിൽ പ്രതിയായോ? ഏതെങ്കിലും സ്ത്രീകൾ ഷാഫിന്റെ പേര് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഫോട്ടോസ്റ്റാറ്റ് ഫോണിൽ കൂടെ തന്നെങ്കിലും പറഞ്ഞ്, അങ്ങനെയെങ്കിലും പറഞ്ഞോ? ഇല്ല. എന്തിനു വേണ്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പം വടകരയിൽ നിങ്ങൾ ഷാഫിനെ തടഞ്ഞത്? പിന്നെ നിങ്ങൾക്ക് പൊള്ളി, പാർട്ടി പിൻവലിയാൻ പറഞ്ഞ് എല്ലാവരും പിൻവലിച്ച് പോയി. അത് വേറെ കാര്യം. ഷാഫിനെ തടഞ്ഞു. ഷാഫി ഇറങ്ങിയാണ് ചെന്ന് ഇറങ്ങിയാണ് ചെന്നിട്ട് പറഞ്ഞ് തടഞ്ഞോളി, സമരം ചെയ്തോളി, അതിനൊന്നും എനിക്ക് പരാതിയില്ല, അതിവിടെ ആർക്കും ചെയ്യാം, അനാവശ്യം വിളിച്ച് പറയാൻ പറ്റൂല. ഉടനടി മുങ്ങി. DYFIന്റെ ആ നാറികൾ ഉടനടി അവിടുന്ന് മുങ്ങി. ഇപ്പം ഈ നാറി EN Suresh Babu എന്ന നാറി വന്ന് പറയുന്നു, ഷാഫി പെൺകുട്ടികളെ ബാംഗ്ലൂരിലേക്ക് വിളിക്കുന്നു, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ ബാംഗ്ലൂരിലേക്ക് വിളിക്കുക. എന്താ ബാംഗ്ലൂരല്ലാതെ വേറെ എവിടെ സ്ഥലമില്ലടങ്ങി? ബാംഗ്ലൂർക്ക് തന്നെ പോയത്, മൈസൂർക്ക് പോയിക്കൂടെ, ഊട്ടിക്ക് പോയിക്കൂടെ, കൊടൈക്കനാൽക്ക് പോയിക്കൂടെ? ഇത്ര ബാംഗ്ലൂർക്ക് പോണ്? ബാംഗ്ലൂർ എന്റെ ഒരു സ്ഥലമുള്ളൂ. പിന്നെ കാണാൻ കൊള്ളാവുന്ന ഈ മൊഞ്ചി കണ്ടില്ലേ, ഇതാ ഈ മൊഞ്ചി കണ്ടില്ലേ ചെങ്ങായിയെ നാറിയജി, 42 വയസ്സായ ഒരു ചെറുപ്പക്കാരനാ. ഈ മൊഞ്ചി കണ്ടില്ലേ? ഈ മൊഞ്ചി കണ്ടുകാണ്ട് ഞാൻ ആരെങ്കിലും വിളിച്ചാൽ അനക്കത്ത എന്റെ മുഖം കണ്ടുകാണ്ട് ആരെങ്കിലും എന്നെ വിളിക്കുകങ്ങായി? എന്റെ മുഖത്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് എന്നോട് വർത്താനം പറയാൻ വേണ്ടി വരുമോ? കാരണം കക്കൂസ് മാലിന്യാണ് ജി. ഇവിടെയുള്ളൊരു പ്രശ്നം എന്താ അറിയുക കൂട്ടരെ? ഇവരെ പ്രശ്നം എന്താ അറിയുക? 3 വട്ടാണ് ഷാഫി പറമ്പിൽ പാലക്കാട് ജയിച്ചു കയറിയത്. ആ പാലക്കാട് മൂന്നാമത്തെ വട്ടം ജയിക്കുന്നത് ആരോടാ? 2021 മെട്രോ മാനോടാ, അല്ലേ? BJPക്ക് ഈ കേരളത്തിൽ നിർത്താൻ പറ്റാവുന്നതിൽ ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥി മെട്രോമാൻ. അത് ഏറ്റവും മെജോറിറ്റിയുള്ള മണ്ഡലം പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന BJP ആണ്. വേറെ ഒന്ന് രണ്ട് പഞ്ചായത്തിലൊക്കെ ഉൽക്കന്റെ സ്വാധീനമുണ്ട്.
അപ്പം മെട്രോമാൻ അവിടെ ജയിച്ച് കയറും. മെട്രോമാൻ MLA office തുറന്ന് ലഡു വിതരണം നടത്തി, ഒക്കെ നടത്തി. മെട്രോമാൻ ജയിച്ചതായിട്ട് ഒരാൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആ മെട്രോമാനെയാണ് 3000-ൽ പരം വോട്ടിന് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്. അപ്പം ആ മെട്രോമാനെയാണ് ഷാഫി പറമ്പിൽ പാലക്കാട് പരാജയപ്പെടുത്തിയത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണക്കൂട്ടാ? BJPയിൽ ഇനി ഇതിനേക്കാളും വലിയ ഒരു സ്ഥാനാർത്ഥിനെ പ്രത്യേകിച്ചും പാലക്കാട് ഇനി BJPയിൽ നിർത്താനില്ല. അങ്ങനെ ഒരാളെ ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. പിന്നെ 2024-ൽ വന്ന തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ്. ആരാ വടകരയിൽ CPMന് വേണ്ടി മത്സരിക്കുന്നത്? ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് പറയണ്ട, CPM ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. വടകരയിൽ CPMന് വേണ്ടി മത്സരിക്കുന്നത് CPM ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്താ കാരണം അറിയങ്ങൾ? ഈ KK Shailaja teacher മട്ടന്നൂരിൽ നിയമസഭയിൽ ജയിച്ചത് 60,000-ൽ പരം വോട്ടിനാണ്. ഇവിടെ സാധാരണഗതിയിൽ ഒരു MLA-മാർ 5000 6000 വോട്ടിനൊക്കെയാണ് ജയിക്കുക. ആ കണക്ക് പ്രകാരം ഒരു 12 MLA-മാരെ ഭൂരിപക്ഷമുണ്ട് KK Shailaja ടീച്ചർക്ക് മട്ടന്നൂർ. പിണറായി വിജയൻ അതിന്റെ താഴെ 52,000 വോട്ടിന്റെ ലീഡേ ഉള്ളൂ. ആ ശൈലജ ടീച്ചറെ വടകരയിൽ 1,14,500 വോട്ടിന് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി. അപ്പം അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഇനി വേറൊരാളെ BJPയിൽ കൊടുക്കാനില്ല, CPMൽ കൊടുക്കാനില്ല. BJPയിൽ കൊണ്ടുവന്നത് BJPക്ക് ഏറ്റവും ഉന്നതനായ നേതാവ്, CPMൽ കൊണ്ടുവന്നത് ഏറ്റവും മെജോറിറ്റിയുള്ള ഏറ്റവും ജയിക്കാൻ സാധ്യതയുള്ള KK Shailaja teacher. ഈ രണ്ടാളുകളെയും ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി അല്ലേ? അപ്പം അതിന്റെ അർത്ഥം എന്താ? ഷാഫി പറമ്പിലാണ് കേരളത്തിലെ ഏറ്റവും സമുന്നതനായ ജനപിന്തുണയുള്ള നേതാവ് ഷാഫി പറമ്പിലാണ്. അതാണ് നമുക്കിത് മനസ്സിലാക്കേണ്ടത്. ആ ഷാഫി പറമ്പിൽ ഇപ്പം വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ആ ഷാഫി പറമ്പിലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ 100 സീറ്റിന്റെ മുകളിൽ സീറ്റ് കിട്ടി കോൺഗ്രസ് അധികാരത്തിൽ വരും, UDF അധികാരത്തിൽ വരും. സംശയ കാര്യത്തിൽ വേണ്ട. അവിടെ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിന്നോ NSS എന്നോ വെള്ളാപ്പള്ളിന്നോ ആ കണക്കൊന്നും ഉണ്ടാവില്ല. ഷാഫി പറമ്പിലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ 100 സീറ്റിന്റെ മുകളിൽ സീറ്റ് നേടി UDF അധികാരത്തിൽ വരും. യാതൊരു സംശയമില്ല. കാരണം കേരളത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ഷാഫി പറമ്പിൽ നിന്ന് ഷാഫി പറമ്പിൽ KK Shailaja ടീച്ചറെയും മെട്രോമാനെയും പരാജയപ്പെടുത്തി തെളിയിച്ചു കഴിഞ്ഞു.
പിന്നെ കോൺഗ്രസ്സിലത് നടക്കൂല. കാരണം കടൽ കിഴവന്മാർ മുഖ്യമന്ത്രി കുപ്പായം തുന്നി കാത്തിക്കുകയാണ്. ഭരണം കിട്ടുമല്ലോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഈ സതീശനെ വെച്ചാണ്ടോ, ഈ രമേശ് ചെന്നിത്തലനെ വെച്ചാണ്ടോ, സുധാകരനെ വെച്ചിട്ടോ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് ഭരണം കിട്ടുമല്ലോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ മുഖ്യമന്ത്രി കുപ്പായം തുന്നി കാത്തു നിൽക്കുകയാണ് ഇവർ. ഞാൻ അറിഞ്ഞ കണക്ക് പ്രകാരം ശരിയാണെങ്കിൽ, ഞാൻ ഇവിടെ അടുത്തൊരു ദിവസം പത്തനംതിട്ടയിൽ പോയിരുന്നു. അപ്പോൾ അന്ന് നമ്മളെ നാട്ടിൽ കണ്ടിരുന്ന ഒരു കോൺട്രാക്ടർ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അയാളുമായിട്ടൊരു ചായപ്പീടിയിൽ ചായ കുടിച്ച് സംസാരിച്ച കൂട്ടത്തിൽ അയാൾ പറഞ്ഞു, ആദ്യത്തെ 2.5 കൊല്ലം കോൺഗ്രസിന് ഭരണം കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ 2.5 കൊല്ലം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി, പിന്നത്തെ 2.5 കൊല്ലം KC വേണുഗോപാലാണല്ലോ മുഖ്യമന്ത്രി. അപ്പോഴത്തേക്ക് പാർലമെൻറ്റിൽ ഏകദേശം 5 വർഷം തികയും. അഞ്ചല്ല, ഒരു 4 വർഷമൊക്കെ തികയും. അപ്പോൾ പിന്നെ ആലപ്പുഴ രാജിച്ചാലും പ്രശ്നമില്ലല്ലോ. അപ്പോൾ KC വേണുഗോപാലാണ് മുഖ്യമന്ത്രി. അങ്ങനെയാണല്ലോ ധാരണ. അപ്പം ഈ കടൽ കിഴവന്മാർ മുഴുവൻ കുപ്പായം തുന്നി കാത്തിക്കുകയാണ്. കുപ്പായം തുന്നി കാത്തിക്കണില്ല. ഈ ഷാഫിനെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നെങ്കിൽ സുഖസുന്ദരമായിട്ട് ജയിക്കുക. അപ്പം അങ്ങനെയുള്ള ആ ഷാഫി പറമ്പിലിനെ കുറിച്ച് ഇല്ലാ വചനം പറയാൻ ഈ മാലിന്യമാരാണ്? ഈ EN Suresh Babu എന്ന മാലിന്യം ആരാണ്? അല്ലെങ്കിൽ തന്നെ എന്തിനാ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുന്നത്? നിങ്ങൾ തടയുമെന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തെയാണ്. അതിൽ നിന്ന് നിങ്ങൾ പിന്മാറി. ഷാഫിനെ തടഞ്ഞു, മെജോറിറ്റി കോൺഗ്രസിന് കിട്ടി. രാഹുലിനെ തടഞ്ഞാൽ അത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യുമെന്ന് രാജാവിന് തോന്നിയോണ്ട് രാജാവ് ഗോവിന്ദനെ വിളിച്ച് പറഞ്ഞ് തടയിലൊക്കെ ഒഴിവാക്കിയാടിട്ടോ. പിന്നെ എന്ത് ചെയ്ത്, ഒരു കാളം കൈ പിടിച്ച് മൈക്ക് കൂടെ അങ്ങനെ വന്ന് പറയാണ്, മാറിക്കോളി രാഹുൽ വരുന്നുണ്ടെന്ന്. പക്ഷെ സ്ത്രീകളൊക്കെ മാറി. രാഹുൽ വരുന്നുണ്ട് എന്നുള്ളത് കേട്ടിട്ടല്ല, ഈ രാഹുൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുന്നവരെ കണ്ട് സ്ത്രീകളൊക്കെ ഓടി ഒളിച്ച്. എന്താ കാരണം? ഇപ്പൊ ഇന്നലെ വന്നൊരു വാർത്ത, വയനാട് DYFIന്റെ നേതാവിന്റെ ഭാര്യനെ വേറൊരു CPM-മാരൻ ചെന്നിട്ട് കയറി പിടിക്കുകയാണ്. കയറി പിടിച്ചപ്പം ഈ സ്ത്രീ ഭർത്താവിനെ വിളിച്ചു. അപ്പോൾ ഭർത്താവ് പറയാ, അത് സഹകരിച്ചു കൊടുത്ത ആളാണ്. നമ്മളിന്നലെ ആ വാർത്ത കണ്ടു. അങ്ങനെ സ്ത്രീ പീഡനത്തിൽ ഹോൾസെയിൽ കച്ചവടം നടത്തുന്ന CPM കോൺഗ്രസ്സുകാർ ലീഗുകാരൊന്നും നന്നാക്കാൻ നടക്കണ്ട. നിങ്ങളെ പാർട്ടിയുടെ ഉള്ളിലുള്ളവരൊക്കെ നന്നാക്കിയാൽ മതി. നിങ്ങളെ പാർട്ടിയുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ നിങ്ങൾ നന്നാക്കി. ഇപ്പൊ ഷൈൻ ടീച്ചർ ഇന്നലെ വന്നിട്ട് പറയാണ്, പിന്നെ പോലീസിന് ബിഗ് സല്യൂട്ട്, ഷാജഹാൻ അറസ്റ്റ് ചെയ്തതിന്. എന്താ ഷാജഹാൻ പറഞ്ഞത്? ഷാജഹാൻ ഷൈൻ ടീച്ചറുടെ പേര് പറഞ്ഞോ? ഭർത്താവിന്റെ പേര് പറഞ്ഞോ? MLAന്റെ പേര് പറഞ്ഞോ? ആരെങ്കിലും പേരെടുത്ത് വീഡിയോ ചെയ്തോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഷൈൻ ടീച്ചർ ഇത്ര ഇടങ്ങാറായിട്ട് മുന്നിൽ വരാനുള്ള കാരണം? അത് ഞാനാണെന്നുള്ളത്. അപ്പം സംഭവം ഉണ്ടാവും. പേര് പറയാതെ ഷാജഹാൻ ഒരു വീഡിയോ ചെയ്ത് അത് ഞാനാന്ന് പറഞ്ഞ ഒരാൾ വരുമ്പോൾ ആ സംഭവം ഉള്ളതായിരിക്കും. അതുകൊണ്ടേക്കാരം ഞാൻ അറിഞ്ഞു വരുന്നത്. എന്നിട്ട് പോലീസിന് ബിഗ് സല്യൂട്ട്. പോലീസിനെത്താ ബിഗ് സല്യൂട്ട് കൊടുക്കുക? CPM കൊടുക്കുന്ന പരാതി മാത്രമേ ഇപ്പോൾ പോലീസ് എടുക്കുള്ളൂ എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയുന്ന കാര്യമല്ലേ? CPM-ലെ നേതാക്കന്മാർ പരാതിപ്പെട്ടാലേ പോലീസ് കേസെടുക്കുള്ളൂ. വേറെ ആരും പരാതിപ്പെട്ടാൽ പോലീസ് കേസെടുക്കൂല. അത് കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
അപ്പോൾ ഷൈൻ ടീച്ചർ പോലീസിന് സല്യൂട്ട്. എന്നിട്ട് ഷൈൻ ടീച്ചർ പറയാണ്, എന്ത് ഈ മാലിന്യങ്ങളൊക്കെ നീക്കണം. ആരെ? ഷാജാനെ മാലിന്യം. ഈ EN Suresh Babu മാലിന്യമല്ല, ഇത് മാലിന്യത്തിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാ. മാലിന്യത്തിന്റെ അഖിലേന്ത്യാ കൂമ്പാരാണ് ഈ EN Suresh Babu എന്ന് പറയുന്നത്. ഇത്രയും വൃത്തികെട്ട, ഇത്രയും നാറിയ ഒരു പരമ നാറി CPM-ന് വേറെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയില്ല. കാരണം CPM-ന് മുഴുവൻ തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ പ്രഥമ സ്വാധീനമുള്ള ആളുകളാണ് AK ബാലനും പിന്നെ കൃഷ്ണദാസും ഒക്കെ. ഇവർക്കാർക്കും ഈ ഷാഫിനെ കുറിച്ച് പരാതിയില്ല. അവർ പറയണേ ഞങ്ങളെ കയ്യിൽ തെളിവില്ല. പിന്നെ ഇവന്റെ കയ്യിൽ, ഈ സുരേഷ് ബാബുവിന്റെ കയ്യിലായി തെളിവ്. ഇനി സുരേഷ് ബാബു തെളിവ് വെച്ച് ഷാഫി ബാംഗ്ലൂർക്ക് വിളിച്ചതിന് അനക്കത്തേങ്ങ ഈ ഷാഫി ബാംഗ്ലൂർക്ക് വിളിച്ചോട്ടെ, പോകാൻ തയ്യാറുള്ളവർ പോയിക്കോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ പ്രശ്നം? ഷാഫി വിളിച്ചേ, ഷാഫി സംസാരിക്കേ, ഷാഫി ബാംഗ്ലൂർ കൊണ്ടുപോയേ, ഷാഫി മൈസൂർ കൊണ്ടുപോയേ, ഊട്ടി കൊണ്ടുപോയേ, കൊടൈക്കനാൽ കൊണ്ടുപോയേ, ഇന്തോനേഷ്യക്കോ മലേഷ്യക്കോ ഒക്കെ കൊണ്ടുപോയിക്കോട്ടെ. അതിന് അനക്കത്തേങ്ങായി എന്റെ മുഖത്തേക്ക് ഒരു മരപ്പട്ടി വരെ എന്റെ മുഖത്തേക്ക് നോക്കൂല. അതിന് ഷാഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം നിങ്ങളെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷാഫിനെ പോലത്തെ ഒരു ക്ലിസ്റ്റർ ക്ലിയർ ഏറ്റവും ജനപിന്തുണയുള്ള ഒരു നേതാവിനെ അതിലെടുക്കാണ്ടോ? വസീഫ്, സനോജി, ആർഷോ, ഐ കേൾക്കുമ്പം തന്നെ മാലിന്യ അല്ലേ? അതിലൊരാളെടുക്കാണ്ടല്ല. അതാണ് നിങ്ങളെ പ്രശ്നം, അതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങൾ രാഷ്ട്രീയം പറയുകമാരെ, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് രംഗത്ത് വരി. ഇതന്നെ ഒരു പാർട്ടിക്ക് പണി. പെണ്ണ് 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 പെണ്ണ്. ഭരണം കിട്ടാൻ വേറെ മാർഗമല്ല. ഇത് പറഞ്ഞിട്ട് വികസനം പറഞ്ഞിട്ട് ഭരണം പിടിക്കാൻ കഴിയൂല, ജനസേവനം പറഞ്ഞിട്ട് ഭരണം പിടിക്കാൻ കഴിയൂല, ജനങ്ങളൊപ്പം നിന്ന് പറഞ്ഞിട്ട് ഭരണം പിടിക്കാൻ കഴിയൂല. പിന്നെ എങ്ങനെയാ ഭരണം പിടിക്കുക? സ്വാമിയേ ഭരണമയ്യപ്പ. ഇപ്പം സ്വാമികളപ്പ. ഇതിനു മുമ്പ് വനിതകളെ രഹന ഫാത്തിമാനടക്കം ക്ഷേത്രത്തിൽ കയറ്റി, ശബരിമലയിൽ കയറ്റി, പോലീസ് അകമ്പടിയോടുകൂടി, വളരെ സൂക്ഷ്മതയോടുകൂടി. ഇപ്പം മൂപ്പർ അയ്യപ്പന്റെ ആളായി, ഗോവിന്ദനും പിണറായിയൊക്കെ അയ്യപ്പന്റെ ആളായി. കാരണം വോട്ട് കിട്ടണമെങ്കിൽ ഈഴവ വോട്ട് 2019-ലും 2024-ലും ഈഴവ വോട്ടുകളും ഹിന്ദു വോട്ടുകളും നന്നായിട്ട് ചോർന്നു. അതാണ് 18-19 സീറ്റിൽ പരാജയപ്പെടാൻ കാരണം. ആ തിരിച്ചറിവ് ഇപ്പോൾ ശബരിമലയെ കൊണ്ട് എത്തിച്ച് പാർട്ടിനെ. പിന്നെ ഈ ആദ്യം കുറേ നാറികളും. ഞാൻ ഒന്നും കൂടി പറയുന്നു, ഈ നാറിയെ തളച്ചിട്ടില്ലെങ്കിൽ CPM-ന് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം പണി കൊടുത്തതാണ്. ഈ നാറിയെ പോലെയുള്ള മാലിന്യത്തെ CPM തളച്ചിട്ടില്ലെങ്കിൽ CPM-ന് ഇനിയും പണി കിട്ടിക്കൊണ്ടേയിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.